Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
പായിപ്ര പഞ്ചായത്തിൽ സ്വകാര്യ വ്യക്തിയുടെ പ്ലൈവുഡ് കമ്പനിയുടെ മതില് വീടിന്റെ മുറ്റത്തേക്ക് തകർന്നു വീണു. 50 അടിയോളം പൊക്കവും 150 അടിയോളം നീളവുമുള്ള മതിൽക്കെട്ടാണ് തകർന്നു വീണത്. നിർമ്മാണത്തിലിരുന്ന പ്ലൈവുഡ് കമ്പനിയുടെ മതിലിടിഞ്ഞ് അപകടം. പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡിൽ വാരിക്കാട്ട് കവല കിഴക്കേക്കടവ് കനാൽ ബണ്ട് റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ പ്ലൈവുഡ് കമ്പനിയുടെ ഭാഗമായി നിർമ്മിച്ച കൂറ്റൻ മതിലാണ് ഇടിഞ്ഞു വീണത്. വ്യാഴാഴ്ച വൈകിട്ട് 4ഓടെയാണ് മതിലിടിഞ്ഞു വീണത്. 75 അടിയോളം ഉയരമുള്ളതും 150 അടിയോളം നീളമുള്ളതുമാണ് മതിൽ. ഇതിൽ ഏറിയ ഭാഗവും തകർന്നു വീണിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗവും അപകടാവസ്ഥയിലാണ്. സമീപവാസിയായ വാരിക്കാട്ട് സലീമിന്റെ വീട്ടുവളപ്പിലേക്കാണ് മതിലിടിഞ്ഞു വീണത്.
ഇന്ന് 4 മണിക്ക് ഇത് ഞങ്ങളിവിടെ നിൽക്കുമായിരുന്നു. ഭാര്യ വർക്ക് ഏരിയയിൽ നിന്ന് പണിയെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സാധനം പൊട്ടി വീഴുന്നത്. ചെറിയ മഴയും കാറ്റും ഉണ്ടായിരുന്നു. അതോടുകൂടി കല്ലും മണ്ണോടും കൂടി അടുക്കളയിലിട്ട് വന്ന് ചാടുന്നത്. ഈ 80 അടി ഉയരമുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. 50 അടി ഉയരത്തോളം ഉണ്ടാവും. ഉയരത്തോളം 100 അടി നീളത്തിൽ പൊട്ടി താഴത്തേക്ക് പോകുന്നു. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചെടുക്കുന്നത്. ഞങ്ങൾക്കിവിടെ ഭീതിയിലാണ്, ഞങ്ങൾ താമസിക്കാൻ പറ്റുന്നില്ല. അവർ പറഞ്ഞു, ഞങ്ങൾ സമരമൊക്കെ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു കെട്ട് സുരക്ഷിതമാണ്, നിങ്ങൾ പേടിക്കേണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഇപ്പോൾ കെട്ട് തള്ളി പോവുകയും ചെയ്തു. ഞങ്ങൾ താമസം മാറുക, ഇന്ന് ഇവിടെ താമസിക്കുന്നില്ല.
അനധികൃതമായാണ് നിർമ്മാണം നടത്തുന്നതെന്നും പ്രദേശവാസികൾ നിരവധി നിയമപോരാട്ടം നടത്തിയെങ്കിലും വിധിയെല്ലാം കമ്പനി നടത്തിപ്പുകാർക്ക് അനുകൂലമായതായി നാട്ടുകാർ പറയുന്നു.
പെരുമ്പാവൂർ ബേസ്ഡായിട്ടുള്ള പ്ലൈവുഡ് മാഫിയ ഇവിടെ സ്ഥലം വാങ്ങിക്കുകയും അന്ന് മുതൽ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ മണ്ണെടുക്കും. ഇത് വലിയൊരു മലയായിരുന്നു, നമ്മുടെ പിൻഭാഗത്ത് കാണുന്ന വലിയൊരു മലയായിരുന്നു. ആ മലേനെ ഇടിച്ച് നിരത്തി ഒരു തരത്തിലുള്ള പേപ്പറുകളോ ഇല്ല, ഒരു തരത്തിലുള്ള ഗവൺമെന്റ് അംഗീകരിച്ച ഒരു തരത്തിലുള്ള നിയമസാധ്യത ഇല്ലാത്ത മണ്ണെടുത്ത് മാറ്റുകയും ഈ കാണുന്ന വീടിന്റെ ബാക്കിൽ ഇത്രയും ഒരു മല പോലെ കൊണ്ടുവന്ന് നിർത്തി. ഈ ഒരു വാട്ടർ ബോംബിനെ നമ്മുടെ ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് നിർത്തി. ഈ വയനാടൊക്കെ ഉണ്ടായ പ്രളയം പോലെ വലിയൊരു അപകടത്തിലേക്ക് നമ്മുടെ നാടിനെ നയിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് കൂട്ടുനിന്ന് തന്നെയാണ് ഇതിന് ചെയ്തതെന്ന് വേണം പറയാൻ. കാരണം പഞ്ചായത്തിന്റെ ഭാഗത്തും പോലീസിലും RDOയിലും ഹൈക്കോടതിയിലും ഒക്കെ കേസും പരാതികളുമായിട്ട് ഈ നാടും നാട്ടുകാരും പരാതികളുമായിട്ട് കയറി ഇറങ്ങിയിട്ടും ഇതിന് തക്കതായ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഓരോ കാര്യങ്ങൾ ഓരോ മുട്ടായി പറഞ്ഞ് ജനങ്ങളെ പൊട്ടനാക്കി ഭരണാധികാരികളും ഉദ്യോഗസ്ഥരുമാക്കി വിട്ടതല്ലാണ്ട് ഇതിനൊരു ജനങ്ങളുടെ ആവശ്യം ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു ചാടി ഞങ്ങളുടെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് മണ്ണും കല്ലും എല്ലാം കൂടെ കയറി അവർക്ക് നാശനഷ്ടം ഉണ്ടായി. അന്ന് സംസാരിച്ച് അന്നും ഇതുപോലെ തന്നെ പോലീസിലും CIയുടെ ഓഫീസിലും നമ്മുടെ പഞ്ചായത്തിലും RDOയിലും വില്ലേജ് ഓഫീസറിലും ഒക്കെ സംസാരിച്ചാണ്. ഇതിനൊരു ഒരു തരത്തിലുള്ള ജനങ്ങൾക്ക് തൃപ്തികരമായിട്ടുള്ള ഒരു തീരുമാനം ഇതിനകത്ത് ഉണ്ടായിട്ടില്ല.
ഇനിയും മതിലിടിഞ്ഞാൽ സമീപത്തെ മറ്റു വീടുകൾക്കും അപകട ഭീഷണിയാണ്. പുതുതായി മണ്ണിട്ട് ഉയർത്തിയ സ്ഥലം ഉൾപ്പെടുന്ന 2.5 ഏക്കറോളം സ്ഥലത്താണ് കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. 1.5 വർഷം മുൻപും ഇവിടെ മണ്ണും കല്ലും ഇടിഞ്ഞ് അപകടമുണ്ടായിരുന്നു. പ്രദേശവാസികൾ പ്രതിഷേധമുയർത്തിയതോടെ അടുത്ത ദിവസം കൂടുതൽ ഉദ്യോഗസ്ഥരെ കൂട്ടി പരിശോധന നടത്താമെന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉറപ്പിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഞങ്ങളിപ്പോ ഇവിടെ കിടക്കണോ വേറെ സ്ഥലത്ത് കിടക്കണോ അത് പറഞ്ഞു താട്ടെ. ഇല്ലെങ്കിൽ സെക്രട്ടറിനെ വിളിക്കുക, ഇല്ല പോലീസിനെ വിളിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ നിങ്ങള്?
ഇന്ന് മഴ പെയ്തു, ആ കല്ലും മണ്ണോടെ പെരക്കകത്ത് വന്ന് കിടന്ന് എന്ത് ചെയ്യും നിങ്ങള്?
നിങ്ങൾ പഞ്ചായത്ത്, ഞങ്ങളിവിടെ എന്ത് ചെയ്യും? ഭീതിയിലാണ് ഞങ്ങള്.
ഞങ്ങൾക്കൊരു തീരുമാനം തന്നെ.
ഞങ്ങളിവിടെ കിടക്കണോ? ഞങ്ങൾ മരിച്ചുപോയ ആര് സമാനം പറയും?
News desk, Muvattupuzha news.